reels ഇനി പ്രത്യേക ആപ്പിലേക്ക്. റീൽസിനായി പുതിയ പ്രത്യേക ആപ്പ് നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് meta. നിലവിലെ instagram reels അതുപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് റീൽസിന് മാത്രമായി പ്രത്യേകം ആപ്പ് എന്ന രീതിയിലേക്കാണ് മെറ്റയുടെ നീക്കം. ചൈനീസ് ഉടമസ്ഥതയിലുള്ള ടിക്ടോക്കിന് യുഎസിൽ ഭാവിയിൽ ചില പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുമെന്ന സൂചനകൾ വന്നതോടുകൂടിയാണ് മെറ്റയുടെ ഈ ഒരു സുപ്രധാന നീക്കത്തിന് കാരണം. കൂടാതെ ഈ അടുത്തായി ടിക്ടോക്കിന്റെ മാതൃകമ്പനിയായ ബൈറ്റ് ഡാൻസിന്റെ ഉടമസ്ഥതയിലുള്ള വീഡിയോ എഡിറ്റിംഗ് ആപ്പായ ക്യാപ്കട്ടിന്റെ ഉപഭോക്താക്കളെ ലക്ഷ്യമിട്ട് എഡിറ്റ്സ് എന്ന പേരിൽ meta പുതിയ വീഡിയോ എഡിറ്റിംഗ് ആപ്പ് പുറത്തിറക്കിയിരുന്നു. അതുപോലെ തന്നെ ടിക്ടോക്കിനോട് മത്സരിക്കാൻ 2018-ൽ meta ലാസോ എന്ന പേരിൽ ഒരു വീഡിയോ ഷെയറിംഗ് ആപ്പ് പരീക്ഷിച്ചിരുന്നു. എന്നാൽ ആ ആപ്പിന് കാര്യമായ പ്രചാരമൊന്നും തന്നെ ലഭിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ പിന്നീട് ആ ആപ്പ് നിർത്തലാക്കുകയായിരുന്നു. അതേസമയം instagram reels വളരെയധികം ജനപ്രീതി നേടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ reels ഒരു പ്രത്യേക ആപ്പായി പുറത്തിറക്കിയാൽ ടിക്ടോക്കിന് ഒരു ശക്തമായ എതിരാളിയായി മാറാൻ സാധിക്കുമെന്ന മുൻവിധിയോടെയാണ് meta ഈ ആപ്പുമായി മുന്നോട്ട് പോകുന്നത്.